ഹജ്ജിൽ ഓരോ ഹാജിയും മുഴക്കുന്ന ഒരു മുദ്രാവാക്യം തൽബിയത്തിന്റെതാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഒരു വിശ്വാസിയുടെ ജീവിതത്തെ മുച്ചൂടും അപഗ്രഥിക്കുന്ന അല്ലെങ്കിൽ മുച്ചൂടും ആവരണം ചെയ്യുന്ന ഒരു മുദ്രാവാക്യമാണത്. ജീവിതത്തിന്റെ യഥാർത്ഥ വസ്തുത അത് നമ്മുടെ മുന്നിൽ വെക്കുന്നു. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ധാരാളം വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ച ആ വിളിയുടെ ഉത്തരമായി കൊണ്ടാണ് ഓരോ വിശ്വാസിയും ആ വിശുദ്ധ ഭൂമിയിൽ ഹജ്ജിനെത്തുന്നത്. അവിടെ എത്തിക്കൊണ്ട് അവൻ പറയുന്നത് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവെ നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. വാസ്തവത്തിൽ ഹാജി അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഹജ്ജിന് എത്തിയതാണെങ്കിൽ ഓരോ വിശ്വാസിയും അവന്റെ ജീവിതത്തിൽ ആവർത്തിക്കേണ്ട ഒരു മുദ്രാവാക്യമാണത്. എന്റെ നാഥ, നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു എന്നതത്രേ ആ മുദ്രാവാക്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. ഇന്നൽ ഹംദ, എല്ലാ സ്തുതിയും, വന്യഅമത ലക വൽ മുൽക്ക്, എല്ലാ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്നുള്ളതാണ്, എല്ലാ സ്തുതിയും നിനക്കാണ്, എല്ലാ ആധിപത്യവും നിനക്കാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ വലിയ ഒരു മുദ്രാവാക്യം വേറെ ഇല്ല എന്ന് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ നോക്കൂ, കഷ്ടപ്പെടുന്ന, മർദ്ദനമനുഭവിക്കുന്ന, മർദ്ദനത്തിനിരയാകുന്ന, മറ്റുള്ളവരാൽ അടിച്ചമർത്തപ്പെടുന്ന ഓരോ വിശ്വാസിയുടെയും ആശ്വാസത്തിന്റെ മുദ്രാവാക്യമാണത്. ഗസയിലെ, ഫലസ്തീനിലെ, അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ വിശ്വാസിയായതിന്റെ പേരിൽ, മുസ്ലിം ആയതിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഓരോരുത്തർക്കും ഈ മുദ്രാവാക്യം ഏറ്റവും അധികം ആശ്വാസം നൽകുന്നു. കാരണം എല്ലാം, എല്ലാ ആധിപത്യവും, ഈ ഭൂമിയുടെ മുഴുവൻ ആധിപത്യവും, ഈ ഭൂമിയിൽ സകല സ്തുതികൾക്കും അർഹനും എല്ലാവിധ സംഗതികളും ഉടമപ്പെടുത്തുന്നവനും അള്ളാഹുവാണ് എന്ന മുദ്രാവാക്യം മർദ്ദനമനുഭവിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അടിച്ചമർത്തപ്പെടുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിമോചനത്തിന്റെ മുദ്രാവാക്യമാണ്. ഹജ്ജിന് ഹാജി പ്രഖ്യാപിക്കുന്നതും അതുതന്നെയാണ്. നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞാൻ ഇതാ എത്തിയിരിക്കുന്നു. ഹജ്ജ് അള്ളാഹുവിനുള്ള സമർപ്പണമാണ്. ജീവിതം മുഴുവൻ ആ സമർപ്പണത്തിന്റെതാകണം എന്നതാണ് ആ മുദ്രാവാക്യത്തെ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക്, ഹാജി അല്ലാത്തവരുടെ ജീവിതത്തിലേക്കും പരിവർത്തിപ്പിക്കുമ്പോൾ, അതിലേക്ക് അതിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. ജീവിതത്തിന് താളം ലഭിക്കുന്നു, ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.